ഒന്ന് നിഷ്പക്ഷമായി നിങ്ങൾ ചിന്തിക്ക്. ആരെങ്കിലും കൂലി കിട്ടുമെന്ന് വിശ്വസിച്ച് താടി വളർത്തിയാൽ അത് തെറ്റാണ്, ബിദ്അത്താണ് എന്ന നിലക്കല്ലേ മൗലവി എഴുതിവിട്ടത്? അതുകൊണ്ടും തീർന്നില്ല. ഞാനും നിങ്ങളുമൊക്കെ റബ്ബിനോട് അഞ്ചു നേരവും ചോദിക്കുന്നുണ്ട്, വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ആ ദജ്ജാലിന്റെ വരവിനെ അതിന് വ്യാഖ്യാനങ്ങൾ നൽകിക്കൊണ്ട് മൗലവി നിഷേധിച്ചിരിക്കുകയാണ്. യുദ്ധം ചെയ്യാൻ ബദറിൽ മലക്കുകൾ ഇറങ്ങിയതിനെ നിഷേധിക്കുകയാണ്. അതുപോലെ തന്നെ ചന്ദ്രൻ പിളർന്ന സംഭവം ഖുർആൻ പോലും പറഞ്ഞ ഇഖ്തറബത്തി സ്സാഅത്തു വൻശഖൽ ഖമർ എന്ന് പറഞ്ഞ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് ചന്ദ്രൻ രണ്ടായി പിളർന്ന സഹീഹുൽ ബുഖാരിയിലെ ഹദീസ് പോലും തള്ളുകയാണ്. അജ്വാ കാരക്ക കഴിച്ചാലുള്ള നേട്ടത്തെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസുകളെ പുച്ഛിക്കുന്നു, നിഷേധിക്കുന്നു, പരിഹസിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുടിയും അതുപോലെ തന്നെ വിയർപ്പുമൊക്കെ സ്വഹാബത്ത് അന്ന് ഒറിജിനൽ ഉപയോഗപ്പെടുത്തിയതിനെ പറ്റി പോലും കുഫറാണെന്നും പൊട്ടത്തരമാണെന്നും പറഞ്ഞുകൊണ്ട് തബറുക്കിന്റെ വിഷയത്തിൽ വന്ന സർവ്വ ഹദീസുകളെയും തള്ളുകയാണ്. ഈച്ച വീണാൽ ആ പാനീയത്തിലെ വെള്ളം നിങ്ങൾ ചിന്തിക്കളയാതെ അതിന് നിങ്ങൾ രണ്ട് പ്രാവശ്യം അതിലേക്ക് പൂർണ്ണമായി മുക്കിയാൽ ഒന്നിലുള്ള ആ മരുന്നിനുള്ള പരിഹാരം മറ്റേ ചിറകിലുണ്ടെന്ന് ധ്വനിപ്പിക്കുന്ന നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ ഹദീസിനെ നിഷേധിക്കുന്നില്ലേ? സംസം ജലത്തിന്റെ പുണ്യത്തെപ്പറ്റി പറയുന്ന ഹദീസുകളെ നിഷേധിക്കുന്നില്ലേ? ഹജറുൽ അസ്വദിനെ സംബന്ധിച്ചു വന്നിട്ടുള്ള ഹദീസുകളെ നിഷേധിക്കുന്നില്ലേ? ഇങ്ങനെ ഞാൻ എണ്ണിയതും എണ്ണാത്തതുമായി ധാരാളക്കണക്കിന് വിഷയങ്ങളിലുള്ള ഹദീസുകൾ ബുഖാരിയിൽ വന്നവ, മുസ്ലിമിൽ വന്നവ, അബൂദാവൂദിൽ വന്നവ, തിർമിദിയിൽ വന്നവ, നസായിയിൽ വന്നവ, ഇമാം അഹ്മദിന്റെ മുസ്നദിൽ വന്നവ, ഇമാം മാലിക്കിന്റെ മുവത്തയിൽ വന്നവ, ഇങ്ങനെ ധാരാളക്കണക്കിന് മുസ്നദുകളിലും ജാമികളിലും ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലുമൊക്കെ നിറഞ്ഞുകിടക്കുന്ന സ്വഹീഹായ ഹദീസുകളെ പച്ചക്ക് പരിഹസിക്കുന്ന ഒരു വിഭാഗമായിക്കൊണ്ട് അപ്പുറത്തുള്ള മൗലവിമാര് അധപ്പതിക്കുന്ന കാഴ്ചയല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരീ സഹോദരന്മാരെ, നിങ്ങളോടും വിഷമം കൊണ്ടല്ല പറയുന്നത്, വൈരാഗ്യം കൊണ്ടല്ല പറയുന്നത്. നമുക്കൊക്കെ മരിച്ചു ചെന്ന് പരലോകത്തെത്തുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസുകളോട് പുച്ഛനയം സ്വീകരിച്ചാലുള്ള ശിക്ഷ കടുത്തതായിരിക്കുമെന്നറിയണ്ടേ? എപ്പോഴെവിടേക്കാ നമ്മൾ കാത്തുവെക്കുന്നത്? പ്രിയമുള്ളവരെ, എത്ര കാലാണ് ഈ കക്ഷിവഴക്കും ഗ്രൂപ്പിസവും കണ്ടാൽ മിണ്ടായും അതുപോലെ തന്നെ കൊലവിളിയും ചീത്തവിളിയും ഒക്കെയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? എന്താ പ്രമാണങ്ങളിലേക്ക് മടങ്ങിപ്പോന്നാൽ നമുക്കൊരു തടസ്സം? എന്താ നമുക്കൊരു പ്രമാണങ്ങളിലേക്ക് ആ വിഷയങ്ങളെ കൃത്യമായി പഠിച്ചു മനസ്സിലാക്കി ഉള്ളതുള്ളതുപോലെ അംഗീകരിച്ചൂടെ? എന്തിനാ നമ്മൾ കളവ് പറയുന്നത്? നന്ദി സംവാദത്തിൽ വെച്ചതാ സംഗീതം നിഷിദ്ധമാണെന്ന് ഇപ്പുറത്തുള്ള മൗലവിമാര്, നമ്മുടെ ബഹുമാന്യനായ അബ്ദുൽ മലിക് സലഫി അതുപോലെയുള്ള ആളുകള് എല്ലാ സ്ഥലങ്ങളിലും സമൂഹത്തോട് പറയുന്നൊരാശയമാണ്. പക്ഷേ നന്ദി സംവാദത്തിലെത്തിയപ്പോൾ കൃത്യമായി അപ്പുറത്തുള്ള ആളുകൾക്ക് സംഗീതം ഹലാലാണെന്ന അവരെഴുതിയ പുസ്തകം തന്നെ നമ്മളെടുത്ത് വായിച്ചു. സംഗീതം വിശ്വാസിക്ക് അനുവദനീയമാണ് എന്നതിന് സൂറത്ത് ശുഅറാഇന്റെ അവസാനത്തെ ആയത്തിൽ തെളിവുണ്ട് എന്നാ പറഞ്ഞത്. സംഗീതം വിശ്വാസിക്ക് അനുവദനീയാണ് എന്ന് സൂറത്ത് ശുഅറാഇന്റെ അവസാനത്തെ ആയത്തിൽ തെളിവുണ്ട് എന്ന് അവിടുന്നാട്ട് വായിച്ച് കേൾപ്പിച്ചു കൊടുത്തിട്ട് ചോദിച്ചു. കരിമ്പലാക്കൽ മൗലവിയോട് ചോദിച്ചു, മൗലവി കൊണ്ടുവാ ആയത്ത്, ഇതാ ഖുർആൻ, ഇതാ എടുക്കിയ ആയത്ത്, എടുക്കൂ ആയത്ത്, ഞാൻ അടുത്ത ആഴ്ച പറഞ്ഞോളാന്ന് പറഞ്ഞു. അതുകൊണ്ടും തീർന്നില്ല, അതുകൊണ്ടും തീർന്നില്ല. അള്ളാന്റെ ഖുർആനിന്റെ പേരിൽ കള്ളം പറഞ്ഞു. വാദപ്രതിവാദത്തിന്റെ രണ്ടാമത്തെ ദിവസമായപ്പോൾ അതേ മൗലവിയതാ സൂറത്ത് ശുഅറായിലെ ആയത്താണ് ഞങ്ങൾക്ക് തെളിവെന്ന് പറയുന്നു. അതിന് ചെറിയ മുണ്ടവും കുഞ്ഞു മുഹമ്മദ് പറപ്പൂര് മദനിയും കൊടുത്തിട്ടുള്ള പരിഭാഷയുടെ അടിക്കുറിപ്പ് ഞങ്ങൾക്ക് രേഖയാണെന്ന് പറയുന്നു. അമാനി വിശദീകരിച്ചിടത്ത് നിങ്ങൾക്കൊന്ന് നോക്കിക്കൂടെ എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നു. വായിച്ചു നോക്കുമ്പോ അമാനി മൗലവി അവിടെ സംഗീതം മിണ്ടിയിട്ടില്ല. ചെറിയ മുണ്ടം ഹമീദ് മദനിയും പറപ്പൂരും ഒന്നും അവിടെ സംഗീതം മിണ്ടിയിട്ടില്ല. അത് കവിതയെപ്പറ്റിയും പാട്ടിനെ സംബന്ധിച്ചുമാ പറയുന്നത്. അതല്ലല്ലോ ഇവിടത്തെ പ്രശ്നം. ഹാർമോണിയവും ഗിറ്റാറും സംഗീതോപകരണങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള മ്യൂസിക്കല്ലേ നമുക്കിടയിൽ ചർച്ചയുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെയല്ലേ വിരോധിച്ചത്? ലയകൂനന്ന ഫീ ഉമ്മത്തി അഖ്വാമുൻ യസ്തഹില്ലൂനൽ ഹിറ വൽ ഹരീറ വൽ ഖംറ വൽ മആസിഫ്. എന്റെ ഉമ്മത്തിൽ നിന്ന് ചില ആളുകൾ വരിക തന്നെ ചെയ്യും. എന്തും പറഞ്ഞിട്ട് യസ്തഹില്ലൂന, അവർ ഹലാലാണെന്ന് പറയും. അതിൽ നിന്ന് തന്നെ ശരിക്കും പഠിച്ചു വെച്ചോ, ഹലാലാണെന്ന് പറയുമെന്ന് പറഞ്ഞാൽ തന്നെ മനസ്സിലായില്ലേ, ഹറാമായ കാര്യത്തെയല്ലേ ഹലാലാക്കൽ സംഭവിക്ക. അപ്പൊ ഇനി പറയാൻ പോകുന്ന നാലും ഹറാമാണ്, അതിനെ ഹലാലാക്കുന്ന ഒരു കമ്പനി വരുമെന്നാണ് മഹാനായ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്.